നമസ്കാരം. അമേരിക്കയുടെ ഭാരതത്തിലേക്കുള്ള നയതന്ത്ര പ്രതിനിധിയായി, അംബാസഡറായി പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് മുപ്പത്തെട്ടുകാരനായ സെർജിയോ ഗോർ എന്ന വ്യക്തിയെയാണ്. വൈറ്റ് ഹൗസിലെ ഒരു പ്രധാന തസ്തികയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ നിയമനം, അതിനിപ്പോൾ സെനറ്റ് അംഗീകരിക്കണം, അത് തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അദ്ദേഹത്തിൻ്റെ ഈ നിയമനം തികച്ചും അപ്രതീക്ഷിതവും ഏറെ കൗതുകകരവുമാണ്. ഭാരതവും അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളിലെ ഏറ്റവും മോശമായ അവസ്ഥയിൽ സെർജിയോ ഗോർ എന്ന് പറയുന്ന ഈ വ്യക്തിയെ ഭാരതത്തിലേക്ക്, ന്യൂഡൽഹിയിലേക്ക് അയക്കുമ്പോൾ പ്രസിഡന്റ് ട്രംപ് ഉദ്ദേശിക്കുന്നത് എന്താണ്? കൃത്യമായ ഒരു സന്ദേശം ഭാരതത്തിന് കൊടുക്കാൻ തന്നെയാണ് ട്രംപ് സെർജിയോ ഗോർ എന്ന് പറയുന്ന ഈ വ്യക്തിയെ അയച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് സെർജിയോ ഗോർ ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം, അദ്ദേഹത്തിന് പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെർജിയോ ഗോർ യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ജനിച്ച ആളല്ല. അദ്ദേഹം ഉസ്ബെക്കിസ്ഥാനിൽ ജനിച്ച ആളാണ്. ഉസ്ബെക്കിസ്ഥാൻ സോവിയറ്റ് റഷ്യയുടെ ഭാഗമായിരുന്നപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ ജനിക്കുകയും പിന്നീട് അവിടെ നിന്ന് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അമേരിക്കയിലേക്ക് കുടിയേറിയ മാതാപിതാക്കളോടൊപ്പം അമേരിക്കയിലെത്തി അമേരിക്കൻ പൗരനായി മാറുകയൊക്കെ ചെയ്ത ആളാണ് സെർജിയോ ഗോർ. സെർജിയോ ഗോർ പലപ്പോഴും വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള ആളാണ്. യഥാർത്ഥത്തിൽ പ്രസിഡന്റ് ട്രംപും എലോൺ മസ്കും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു വലിയ പ്രശ്നമായി മാറിയ ആൾ കൂടിയാണ് സെർജിയോ ഗോർ. അത് അധികം ആൾക്കാർക്ക് അറിയില്ല. അതുകൊണ്ടാണ് എലോൺ മസ്ക് ഇതിനിടയിൽ ഒരു സമയത്ത് ഈ സെർജിയോ ഗോർ എന്ന് പറയുന്ന വ്യക്തി വിഷമുള്ള ഒരു പാമ്പാണ് എന്ന് വിശേഷിപ്പിക്കുക പോലും ചെയ്തത്. സെർജിയോ ഗോർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. പക്ഷേ പ്രസിഡന്റ് ട്രംപിൻ്റെ വലിയ അടുത്ത, ഏറ്റവും അടുത്ത വിശ്വസ്തനാണ്. എപ്പോൾ വേണമെങ്കിലും പ്രസിഡന്റ് ട്രംപിനെ നേരിട്ട് കാണാൻ സാധിക്കത്തക്കവണ്ണം ബന്ധമുള്ള വൈറ്റ് ഹൗസിലെ ഏതാനും ചുരുക്കം ജീവനക്കാരിൽ ഒരാളാണ് ഈ സെർജിയോ ഗോർ എന്ന് പറയുന്ന ഈ വ്യക്തി. ഇങ്ങനെ ഒരാളെയാണ് ഇപ്പോൾ ഭാരതത്തിലേക്ക് നയതന്ത്ര ബന്ധത്തിൻ്റെ ചുക്കാൻ പിടിക്കാൻ വേണ്ടി പ്രസിഡന്റ് ട്രംപ് അയച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ വേറൊരു കളി കൂടിയുണ്ട്. ഇന്നേ വരെ ഉണ്ടാകാത്തതുപോലെ ഇദ്ദേഹം അമേരിക്കയുടെ ഭാരതത്തിലെ അംബാസഡർ മാത്രമല്ല, മറിച്ച് മധ്യേഷ്യയുടെയും ദക്ഷിണേഷ്യയുടെയും, ഭാരതം ഉൾപ്പെടുന്ന ദക്ഷിണേഷ്യയുടെയും കാര്യങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി നോക്കുന്ന പോളിസിയുടെ, അമേരിക്കയുടെ അതുമായി ബന്ധപ്പെട്ട നയങ്ങളുടെ രൂപീകരണത്തിൻ്റെ ഒരു പ്രധാന വക്താവ് കൂടിയായി, സ്പെഷ്യൽ എൻവോയ് കൂടിയായിട്ടായിരിക്കും സെർജിയോ ഗോർ പ്രവർത്തിക്കുക, ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ. അങ്ങനെ ഒരു ഇരട്ട റോളോടുകൂടി പൂർണ്ണ അധികാരത്തോടു കൂടിയാണ് സെർജിയോ ഗോറിനെ ഭാരതത്തിലേക്ക് പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ അയക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പിന്നിലൊരു കൃത്യമായ ഒരു സന്ദേശമുണ്ട്, ഉദ്ദേശമുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ അമേരിക്കയും ഭാരതവും തമ്മിലുള്ള ഈ ബന്ധത്തിൻ്റെ ഒരു വഷളായ അവസ്ഥ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പ്രസിഡന്റ് ട്രംപിനെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം അധികാരത്തിലെത്തിയപ്പോൾ മുതൽ ലോകത്തിൻ്റെ തന്നെ സാമ്പത്തിക രംഗത്തെ, ട്രേഡ് രംഗത്തെ, അതായത് വ്യാപാര രംഗത്തെ മാത്രമല്ല അദ്ദേഹം ഇളക്കി മറിച്ചിരിക്കുന്നത്, ലോകത്തെ വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൻ്റെ ആ ഒരു ലോകത്തെയും അദ്ദേഹം പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഒരു നശീകരണത്തിൻ്റെ ഒരു സ്വഭാവം വെളിപ്പെടുത്തുന്ന രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത് ഈ ഒരു ടേമിൽ. ആരും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളാണ് പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ കുറേ മാസങ്ങൾക്കിടയിൽ ചെയ്തത്. ഒന്ന്, ഇറാനെ ബോംബ് ചെയ്യുക എന്നുള്ളത് അമേരിക്കക്കാർ പോലും ചിന്തിക്കാത്ത കാര്യമായിരുന്നു. അദ്ദേഹം ഇറാനിൽ ബോംബ് വർഷിക്കാൻ ഉത്തരവിട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. കാനഡ, മെക്സിക്കോ പോലെ അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളെ, അയൽ രാജ്യങ്ങളെ പരമാവധി വെറുപ്പിച്ചതും പ്രസിഡന്റ് ട്രംപാണ്. ഇനിയും ശത്രുക്കളെ മാത്രമല്ല മിത്രങ്ങളെ പോലും, അതായത് യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ പോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി അമേരിക്കയോടൊപ്പം നിൽക്കുന്ന നിരവധി രാജ്യങ്ങളെ പോലും വലിയ സങ്കടാവസ്ഥയിലാക്കിയിട്ടുണ്ട് പ്രസിഡന്റ് ട്രംപിൻ്റെ നയങ്ങളും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും. ഇതിൻ്റെയൊക്കെ ബാക്കിയായിട്ടാണ് ഇപ്പോൾ ഭാരതവുമായിട്ടുള്ള യുദ്ധം പ്രസിഡന്റ് ട്രംപ് തുടങ്ങി വച്ചിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ അമേരിക്കയുടെ താല്പര്യ സംരക്ഷണമാണ് എന്നൊക്കെ പറയുന്നെങ്കിലും അതിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ തന്നെ വലിയ വിരോധാഭാസമുണ്ട് എന്നൊക്കെ ഉള്ളത് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിനോടകം ഇത് നിരവധി ചർച്ചകളായിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഭാരതം ഭാരതത്തിൻ്റെ നിലപാടുകൾ ഉറച്ചു നിൽക്കുകയാണ്. ഈ പ്രസിഡന്റ് ട്രംപിൻ്റെ ഈ ഭ്രാന്തൻ നയങ്ങൾക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾക്കും അദ്ദേഹത്തിൻ്റെ ദേഷ്യത്തിനും ഒക്കെ ഇരയായിട്ടുള്ളവർ അദ്ദേഹത്തിന് വിരോധമുണ്ട് എന്ന് തോന്നിയപ്പോൾ തന്നെ വൈറ്റ് ഹൗസിലേക്ക് ഓടിച്ചെല്ലുകയും ട്രംപിൻ്റെ കാലയിൽ വീഴുകയും ട്രംപിനെ എങ്ങനെയെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കാനും തണുപ്പിക്കാനും ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ അവസാനം ഇപ്പോൾ ഭാരതത്തിനെതിരെ യുദ്ധം തിരിഞ്ഞപ്പോൾ പ്രസിഡന്റ് ട്രംപിൻ്റെ ട്രേഡ് വാർ എന്ന് പറയാവുന്ന, താരിഫ് വാർ എന്ന് പറയാവുന്ന ആ ഒരു യുദ്ധം ആരംഭിച്ചപ്പോൾ ഭാരതത്തിൽ നിന്നും ട്രംപ് ഒരുപക്ഷെ പ്രതീക്ഷിച്ചത് ഇത് തന്നെയായിരിക്കും. പ്രധാനമന്ത്രി narendramodi അമേരിക്കയിലേക്ക് കൂടുമെന്നും പ്രസിഡന്റ് ട്രംപ് എൻ്റെ ഫ്രണ്ടാണല്ലോ, താങ്കൾ ഞങ്ങളോട് ഇങ്ങനൊന്നും ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുമെന്നും ഒക്കെയാണ് ട്രംപ് കരുതിയത്, അദ്ദേഹത്തിൻ്റെ ഉപദേശകർ കരുതിയത്. ഇതിനെ സംബന്ധിച്ച് കൃത്യമായ സൂചന ഭാരതത്തിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദില്ലിയിലുള്ള ചില സുഹൃത്തുക്കളൊക്കെ പറയുന്ന അനുസരിച്ച് ജെ ഡി വാൻസ് ഭാരതത്തിൽ വന്നപ്പോൾ തന്നെ ഈ അസ്വാരസ്യത്തിൻ്റെ ഒരു ലാഞ്ചന ബന്ധങ്ങളിൽ ഉണ്ടാകുമെന്ന കൃത്യമായ സൂചന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഭാരതത്തിൻ്റെ ഭരണകൂടത്തിനും ലഭിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം പെഹൽഗാം പ്രശ്നമുണ്ടായി, പഹൽഗാമിലെ കൂട്ട കൊലപാതകങ്ങളുണ്ടായി, അതുകൊണ്ട് അല്പം ഡിലേ ഉണ്ടായി ഇത്തരം കാര്യങ്ങളിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ജെ ഡി വാൻസ് ഇവിടെ വന്നത് ഈ കൃത്യമായ സൂചന നൽകാൻ വേണ്ടിയായിരുന്നു. ഭാരതത്തോട് റഷ്യയുമായിട്ടുള്ള ഈ എണ്ണ ഇടപാട് അവസാനിപ്പിക്കാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു എന്നാണ് ദില്ലിയിലുള്ള ചില സുഹൃത്തുക്കൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഭാരതം വളരെ കർശനമായ, വളരെ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചതും സ്വീകരിച്ച് പോരുന്നതും. പക്ഷേ ഇതിനിടയിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഭാരതവും അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര ബന്ധങ്ങൾ ഈ വ്യാപാര ബന്ധങ്ങൾ രണ്ട് രാജ്യങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ടതാണെന്നും രണ്ട് രാജ്യങ്ങളുടെയും ഉയർച്ചയ്ക്ക് ഇത് ആവശ്യമാണെന്നും അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ അസ്വാരസ്യങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും കാര്യമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ അമേരിക്കയിലുമുണ്ട്, ഭാരതത്തിലുമുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളിലുമുള്ള ആൾക്കാർ പ്രധാനമന്ത്രി narendramodi യെയും അതേപോലെ പ്രസിഡന്റ് ട്രംപിനെയും ബന്ധപ്പെടുന്നുമുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരം ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി narendramodi യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രസിഡന്റ് ട്രംപിൻ്റെ ഈ ഭ്രാന്തൻ പ്രസ്താവനകൾക്കെതിരെയോ അല്ലെങ്കിൽ വെല്ലുവിളിക്കെതിരെയോ അദ്ദേഹം ഒരക്ഷരം ഇതുവരെ പറഞ്ഞിട്ടില്ല. മറിച്ച് ഭാരതത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ഏത് വെല്ലുവിളിയും നേരിടാൻ ഭാരതം തയ്യാറാണ് എന്നൊക്കെയുള്ള സൂചനകൾ മാത്രമാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ഒരു മറു പ്രസ്താവനയ്ക്കോ മറുപടിക്കോ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അത് മനഃപൂർവ്വമാണ് താനും. അത് തന്നെയാണ് അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ച ആൾക്കാർക്കും ലഭിച്ചിട്ടുള്ള സൂചന. ഞാനല്ല ഇത് തുടങ്ങിയിരിക്കുന്നത്, പ്രസിഡന്റ് ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ച നടപടികളാണ്. അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാമെന്നുള്ള കൃത്യമായ മറുപടിയാണ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയിൽ നിന്നും ലോകത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി രാജ്യങ്ങളിൽ ഇക്കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. നിരവധി ലോക നേതാക്കന്മാർ ഇക്കാര്യങ്ങളിൽ ഇതിനോടകം ഇടപെട്ടിട്ടുണ്ട്. ഇതൊന്നും വാർത്തകളിൽ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉറച്ച് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ നിലപാടിൽ അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ ആർക്കുമില്ല. കാരണം ഭാരതത്തിൻ്റെ നിലപാട് ഭാരതത്തിൻ്റെ താല്പര്യ സംരക്ഷണത്തിനാണ്, അമേരിക്കയുടെ നിലപാട് അമേരിക്കയുടെ താല്പര്യ സംരക്ഷണത്തിനാണ് എന്ന് പ്രസിഡന്റ് ട്രംപ് പറയുമ്പോൾ തന്നെ അദ്ദേഹവും റഷ്യയുമായിട്ടുള്ള എണ്ണ ഇടപാട് ഉൾപ്പെടെയുള്ള വ്യാപാര ബന്ധങ്ങളുമൊക്കെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു മാനം അല്ലെങ്കിൽ അതിനൊരു വിരോധാഭാസമായിട്ട് തന്നെ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രസിഡന്റ് ട്രംപിൻ്റെ ഈ ഒരു ഈഗോയെ ഹേർട്ട് ചെയ്തതാണ് ഈ വിഷയം ഇത്ര വഷളാവാൻ കാരണമായത്. പക്ഷേ അതിൽ ഒരു ഇളവ് നൽകാൻ ഭാരതം തയ്യാറുമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പറയുന്ന പുതിയ അമേരിക്കൻ അംബാസഡർ ഭാരതത്തിൽ വരുന്നത്. ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് പുതിയ അംബാസഡർ ഭാരതത്തിൽ എത്തുന്നത്. ഈ കഴിഞ്ഞ ഏഴ് മാസങ്ങളിൽ അംബാസഡർ ഇല്ലായിരുന്നു. അപ്പോൾ സെർജിയോ ഗോറിനെ ഭാരതത്തിലേക്ക് അയക്കുമ്പോൾ ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഉദ്ദേശിക്കുന്നത് ഞാൻ ഭാരതത്തിന് വീണ്ടും ശക്തമായ ഒരു സന്ദേശം കൊടുക്കുന്നു എന്ന് തന്നെയാണ്.
നിങ്ങൾ മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേൾക്കുക. എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട, എൻ്റെ ഏറ്റവും വ്യക്തിപരമായി അടുപ്പമുള്ള ആളെ തന്നെയാണ് ഞാൻ അങ്ങോട്ട് അയക്കുന്നത്. അയാളോട് സംസാരിച്ച് കാര്യങ്ങൾക്കൊരു പരിഹാരം കാണുക എന്നുള്ള ഒരു സന്ദേശമാണ് ഈ സെർജിയോ ഗോറിനെ ഭാരതത്തിലേക്ക് അയക്കുന്നതിലൂടെ ട്രംപ് പറയാൻ ശ്രമിക്കുന്നതെന്നാണ് അന്തർദേശീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അനലിസ്റ്റുകളുടെ കൃത്യമായ അഭിപ്രായം. ഇതിനോട് ഭാരതം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ നിലപാട് വളരെ കൃത്യമാണ്, കർക്കശമാണ്. സെർജിയോ ഗോർ എന്നല്ല, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെ ഡൽഹിയിൽ വന്ന് താമസം ഉറപ്പിച്ചാലും ഈ നിലപാടിൽ നമ്മൾ മാറാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ വെറുതെ ഇരിക്കുകയല്ല. പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു വിചാരം, അദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ വിചാരം, അമേരിക്കയ്ക്ക് ഭാരതത്തെ എത്രത്തോളം ആവശ്യമുണ്ടോ അതിൽ കൂടുതൽ ഭാരതത്തിന് സ്വന്തം നിലനിൽപ്പിനും സ്വന്തം വളർച്ചയ്ക്കും അമേരിക്കയെ ആവശ്യമുണ്ട്. അതുകൊണ്ട് അമേരിക്കയോട് കീഴടങ്ങണം എന്നുള്ളതാണ് പ്രസിഡന്റ് ട്രംപിൻ്റെ മനസ്സിലിരിപ്പ്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഇതൊക്കെ കുറേ കണ്ടതാണ്, പല ഭീഷണികൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് നേരത്തെ മുൻകൂട്ടി തന്നെ ഭാരതത്തിൻ്റെ ഭരണകൂടം, നമ്മളുടെ ദേശീയ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റ് നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കാരണം ഭാരതം ഒരു വശത്ത് സ്വന്തം ഈ അമേരിക്കയുടെ മേലുള്ള നമ്മളുടെ ഒരു പല കാര്യങ്ങളിലുമുള്ള നമ്മളുടെ ഒരു ആശ്രയത്വം കുറച്ചുകൊണ്ടുവരാനും അതേ സമയത്ത് ചൈന, റഷ്യ പോലെയുള്ള വൻ ശക്തികളുമായി ബന്ധം കുറെ കൂടെ പുഷ്ടിപ്പെടുത്താനും, മറുവശത്ത് അമേരിക്കയുടെ തന്നെ സഖ്യകക്ഷികളായ യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര ബന്ധങ്ങളിലും മറ്റും ഏർപ്പെടാനുമുള്ള ഒരു ബൃഹത് പദ്ധതി ഭാരതവും തയ്യാറാക്കിയിട്ടുണ്ട്. അതിനായിട്ടുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ടാണ് എസ് ജയശങ്കർ, അദ്ദേഹം വിദേശകാര്യമന്ത്രി, റഷ്യയിലും ചൈനയിലുമൊക്കെ തുടർച്ചയായിട്ട് പോയിട്ട് ചർച്ചകൾ നടക്കുന്നത്, ഭാരതത്തിൽ ചർച്ചകൾ നടക്കുന്നു. ഇത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെല്ലുവിളിയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ആ വെല്ലുവിളി അതിജീവിക്കാനുള്ള ഉൾക്കരുത്ത് ഭാരതത്തിനുണ്ട്, ഭാരതത്തിൻ്റെ ഭരണകൂടത്തിനുണ്ട്. പക്ഷേ ഭരണകൂടത്തിന് വേണ്ടത് ഭാരതത്തിലെ ഓരോ പൗരൻ്റെയും പൂർണ്ണ പിന്തുണയാണ്. ഈ രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി ഒരു വികസിത രാജ്യമായി മാറുമെന്നുള്ള ലക്ഷ്യമാണ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നമ്മളുടെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അമേരിക്ക നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്, അങ്ങനെ ഒരു ലക്ഷ്യം നിങ്ങൾ കൈവരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് അമേരിക്കയുടെ സഹായമില്ലാതെ ഭാരതത്തിന് അത് സാധിക്കില്ല എന്നാണ്. ആ ഒരു അമേരിക്കൻ അഹങ്കാരത്തിൻ്റെ ആ ഒരു ചിന്ത തെറ്റാണ് എന്ന് നമ്മൾ തെളിയിക്കേണ്ടതാണ്. നമ്മളുടെ ഭരണകൂടമല്ല, നമ്മൾ ഓരോ പൗരനും തെളിയിക്കേണ്ടതാണ്. അതിന് ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഛിദ്രശക്തികളുടെ കെണികളിൽ പോയി വീഴാതെ ഈ രാജ്യത്തെ ഭരണകൂടത്തിനും ഈ രാജ്യത്തെ ഇൻഫ്രാസ്ട്രക്ചറിനും ഈ രാജ്യത്തെ ഡെവലപ്മെൻറ്റിനുമൊക്കെ പൂർണ്ണ പിന്തുണ നമ്മളാലാകും വിധം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് ഈ പരീക്ഷണഘട്ടത്തിൽ ഭാരതത്തിലെ ഓരോ പൗരനും ചെയ്യേണ്ടത്. നമസ്കാരം.